ഇന്ന് മോർണിംഗ് ഓഫീസിൽ പോകാൻ റെഡിയാകുമ്പോഴാണ് ടോക്കിയോ പോയി തിരിച്ചു വന്ന എന്റെ ഫ്രണ്ട് ഒരു ലോഡ് ചോക്ലേറ്റ്സ് ആയിട്ട് കോളിംഗ് ബെൽ അടിക്കുന്നത്. ഇവിടെ ജപ്പാനിലെ ഒരു കൾച്ചറാണ് കേട്ടോ ഈ ഒമിയാഗെ അല്ലെങ്കിൽ സുവനേഴ്സ് ആരെങ്കിലും ഏതെങ്കിലുമൊക്കെ ട്രിപ്പിനൊക്കെ പോയി വരുമ്പോൾ കൊണ്ടുതരുന്നത്. മെയിൻലി കിറ്റ്കാറ്റ്സ് ആയിരുന്നു. ഇവിടെ ജപ്പാനിൽ ഏകദേശം മുന്നൂറോളം കിറ്റ്കാറ്റിന്റെ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ശേഷം രാവിലെ തൊട്ട് പെയ്തിരുന്ന മഴ മാറിയോ എന്നറിയാൻ വേണ്ടി ബാൽക്കണിയിൽ ഇറങ്ങി നോക്കിയപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. ഇവിടെ ജപ്പാനിൽ രാവിലെ സ്കൂൾ ടൈമിൽ എന്നും കാണുന്ന കാഴ്ചയാണ് സ്കൂൾ കുട്ടികളിങ്ങനെ വരി വരിയായി അച്ചടക്കത്തോടെ പോകുന്നത്. ഇവർ ചെറുപ്പം തൊട്ടേ ഒറ്റയ്ക്ക് അവരവരുടെ കാര്യങ്ങൾ ചെയ്തു തുടങ്ങും. ആ രീതിയിലാണ് സ്കൂളിലും വീട്ടിലൊക്കെ ഇവരെ ട്രെയിൻ ചെയ്യുന്നത്. എന്നും ബ്രെഡ് കഴിച്ചാണ് കേട്ടോ ഞാൻ ഓഫീസിലോട്ട് പോകാറുള്ളത്. ഇന്ന് ആഡംബരത്തിന് വേണ്ടി ഒരു ഓംലെറ്റ് കൂടെയുണ്ട്. അങ്ങനെ അതും കഴിച്ച് നേരെ വിട്ടു ഓഫീസിലേക്ക്.
ജാപ്പനീസ് ഓഫീസിലേക്ക് സംഭാരം കൊണ്ടുവന്ന ശ്രീലക്ഷ്മി സർ.
അതും ചായ പാത്രത്തിൽ.
പിന്നീട് ഈവനിങ് ജപ്പാൻ കാണാൻ വന്ന എന്റെ ബ്രസീലിയൻ കൊളീഗായിട്ടുള്ള ടിയാഗോന്റെ അമ്മയെ കാണാൻ പോയിരുന്നു. ആളുടെ കൂടെ ഡിന്നർ എല്ലാം കഴിച്ചാണ് ഞാൻ തിരിച്ചു വന്നത്.
ഇത് നമ്മുടെ ടിയാഗോന്റെ അമ്മ തന്നതാണേ. എന്തോ ബ്രസീലിയൻ ഒരു ബിസ്ക്കറ്റും അതുപോലെ തന്നെ ബ്രസീലിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള എന്തോ നമ്മുടെ നാട്ടിലെ ഹൽവ പോലെ ഇരിക്കുന്ന ഒരു സാധനമാണ്. സ്വീറ്റ്സ് ആണ്. <laughs> എന്തായാലും എനിക്കറിയില്ല ഞാൻ ആരെയാ കണി കണ്ടതെന്ന്. കാരണം ഫുൾ സ്വീറ്റ്സും ഗിഫ്റ്റ്സും അങ്ങനെ ഒരു ഗിഫ്റ്റുകളുടെ പ്രവാഹമാണ്. <laughs>